നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കോൺഗ്രസ് തോറ്റാൽ ചീത്തപ്പേര് കിട്ടുന്ന ഒരു പാവമാണ് EVM. ഇത്തവണയും പതിവ് തെറ്റിയില്ല. മഹാരാഷ്ട്ര അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ ദയനീയ പരാജയത്തെ തുടർന്ന് EVMിനെതിരെ രമേശ് ചെന്നിത്തലയും കർണാടക ആഭ്യന്തരമന്ത്രി ജി പരമേശ്വരയും രംഗത്ത് വന്നിരുന്നു. ഹരിയാനയിലും EVMകളിൽ വൻതോതിൽ കൃത്രിമം കാണിച്ചുവെന്നാരോപിച്ച് കോൺഗ്രസ് വിധി അംഗീകരിക്കാൻ വിസമ്മതിച്ചിരുന്നു. എന്നാൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളെ കുറ്റപ്പെടുത്താനുള്ള കോൺഗ്രസ് നേതൃത്വത്തിന്റെ പിടിവാശിക്കെതിരെ ഇപ്പോൾ ശബ്ദങ്ങൾ ഉയരുകയാണ്. EVMിൽ കൃത്രിമം കാട്ടിയതായി തെളിയിക്കാൻ എന്റെ പക്കൽ തെളിവില്ല, അതുകൊണ്ട് വ്യക്തിപരമായി തനിക്ക് സംശയമൊന്നുമില്ലെന്ന് കോൺഗ്രസ് MP Karti Chidambaram. EVM hacking ആരോപണങ്ങളെക്കുറിച്ച് ഡൽഹിയിൽ സംസാരിക്കവെയാണ് kartichidmbaram നിലപാട് വ്യക്തമാക്കിയത്. 2004 മുതൽ ഞാൻ EVM ഉപയോഗിക്കുന്ന തെരഞ്ഞെടുപ്പിലാണ് പങ്കെടുക്കുന്നത്. വ്യക്തിപരമായി എനിക്ക് മോശം അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, അദ്ദേഹം പറഞ്ഞു. പാർട്ടി വക്താവ് മോഹൻ കുമാരമംഗലവും മുൻ Congress war room vice chairperson Varun സന്തോഷും ഞായറാഴ്ച പാർട്ടിയുടെ നിലപാടിനെ പരസ്യമായി ചോദ്യം ചെയ്തിരുന്നു. ഇതൊരു കൃത്രിമ തെരഞ്ഞെടുപ്പായിരുന്നില്ല. നമ്മൾ ജയിക്കുമ്പോൾ മറക്കുന്നത് പോലെ തോൽക്കുമ്പോൾ EVM എന്ന വാക്കുകൾ ഉച്ചരിക്കരുത്. നമ്മൾ തോറ്റത് വെറുതെയല്ല. ഒരു കാലത്ത് ഒന്നാം സ്ഥാനത്തായിരുന്ന അവസ്ഥയിൽ നമ്മൾ ഇല്ലാതാക്കപ്പെട്ടു. ഉത്തരവാദിത്തം ഇല്ലെങ്കിൽ ഒരു മാറ്റവും ഉണ്ടാകില്ല. ഇത് അങ്ങനെയല്ലെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, കുമാരമംഗലം എക്സിൽ പോസ്റ്റ് ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വാർ റൂം ക്രൂവിന്റെ നേതൃത്വ ടീമിന്റെ ഭാഗമായിരുന്ന സന്തോഷ് പറഞ്ഞതിങ്ങനെ: സമനിലയില്ലാതിരുന്നിട്ടും മഹാവികാസ് അഘാഡി ഒരു ഒത്തൊരുമിച്ചും ആക്രമണാത്മകവുമായ പ്രചാരണം നടത്തിയിരുന്നുവെങ്കിൽ വിജയിക്കുമായിരുന്നു. എന്നാൽ പകരം MVA വോട്ടർമാരെ ഏറ്റെടുത്തു. 2024 അവരുടെ ലോക്സഭാ വിജയത്തിന്റെ ആവർത്തനം അന്ധമായി പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഇപ്പോഴും EVMകളെ കുറ്റപ്പെടുത്താനും ഉത്തരവാദിത്തം ഒഴിവാക്കാനും താല്പര്യമുണ്ടെങ്കിൽ അത് വിശദീകരിക്കുക. ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ 6 നിയമസഭാ മണ്ഡലങ്ങളിലും തോറ്റപ്പോൾ കോൺഗ്രസ് നന്ദേദിനെ നിലനിർത്തി, അദ്ദേഹം കൂട്ടിച്ചേർത്തു. മഹായുതികളുടെ കൂട്ടുകെട്ടിൽ ജനങ്ങൾ രോഷാകുലരായിരിക്കുമെന്നും പകരം മഹാവികാസ് അഘാഡിക്ക് വോട്ട് ചെയ്യുമെന്നും കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നതായി നേതാക്കൾ പറഞ്ഞു. ഞങ്ങൾ ശരിയായി പ്രവർത്തിച്ചില്ല. വോട്ടർമാർ മറക്കുകയും ക്ഷമിക്കുകയും ചെയ്യുന്നുവെന്ന് ഒരാൾ മനസ്സിലാക്കണം. ഒരിക്കൽ അവർ ദേഷ്യം പ്രകടിപ്പിച്ചു. അവർ അത് വീണ്ടും വീണ്ടും ചെയ്യുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കാനാവില്ല, അദ്ദേഹം പറഞ്ഞു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 20-ൽ 19 സീറ്റുകളും കോൺഗ്രസ് നേതൃത്വത്തിലുള്ള UDF കേരളത്തിൽ നേടിയെങ്കിലും 2 വർഷത്തിന് ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ദയനീയമായി പരാജയപ്പെട്ട കേരളത്തിന് സമാന്തരമായാണ് മഹാരാഷ്ട്രയിലെ തകർച്ചയെന്നാണ് ഒരു നേതാവ് വിവരിച്ചത്. അമിത ആത്മവിശ്വാസവും ആളുകളെ നിസ്സാരമായി കാണുന്നതും കേരളത്തിലെ നേതാക്കളെ അവഹേളനത്തിലേക്ക് നയിച്ചു. ഇപ്പോൾ മഹാരാഷ്ട്രയിലും അതുതന്നെ സംഭവിച്ചു. കോൺഗ്രസ് നേതാവ് YB ശ്രീവത്സയാണ് ഇത് പറഞ്ഞത്. നവംബർ 23-ന് തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ചതിനു ശേഷം ശിവസേന UBT നേതാവ് സഞ്ജയ് റാവത്ത് മാധ്യമങ്ങളോട് പറഞ്ഞതിങ്ങനെ: ഞങ്ങളിത് ജനങ്ങളുടെ ഉത്തരവായി അംഗീകരിക്കുന്നില്ല. തെരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ എന്തോ കാര്യമുണ്ട്. തെരഞ്ഞെടുപ്പ് ഫലം അസ്വീകാര്യമായതിനാൽ EVMകളുടെ പ്രവർത്തനത്തെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടതുണ്ടെന്ന് ശിവസേന UBT നേതാവ് പ്രിയങ്ക ചതുർവേദിയും പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ ഭർത്താവ് പരാജയപ്പെട്ടതിന് പിന്നാലെ EVMകളുടെ കാര്യക്ഷമതയെ ചോദ്യം ചെയ്ത് നടി സ്വരാ ഭാസ്കറും രംഗത്തെത്തിയിരുന്നു. News desk, Janmabhumi.